തഞ്ചാവൂർ പോണ പലരും ശ്രദ്ധിക്കാണ്ട് പോണ സ്ഥലങ്ങൾ. കയ്യിൽ 500 രൂപ ഉണ്ടെങ്കിൽ ഒരു ദിവസം കൊണ്ട് തഞ്ചാവൂർ പോയി എന്തൊക്കെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞുതരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളൂ, എല്ലാ ഡീറ്റെയിൽസും ഇതിലുണ്ട്. പാലക്കാട്ടിൽ നിന്ന് എല്ലാ ദിവസവും പുലർച്ചെ 1:30-ക്ക് തഞ്ചാവൂർക്ക് കാലിക്കറ്റ് എക്സ്പ്രസ് ഉണ്ട്. ഒരാൾക്ക് 110 രൂപയാണ് ജനറൽ ടിക്കറ്റ് വരുന്നത്. ട്രെയിനിൽ കയറി ഒരു ഉറക്കം കഴിയുമ്പോഴേക്കും ഒരു 8:30-യോട് കൂടി തിരുച്ചിറപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ എത്തും. സ്റ്റേഷനിൽ തന്നെ കുളിക്കാനും ഫ്രഷപ്പ് ആകാനുള്ള AC lounge ഉണ്ട്. മണിക്കൂറിന് വെറും 50 രൂപയാണ് ഇവരിവിടെ ചാർജ് ചെയ്യുന്നത്. അതിന്റെ തൊട്ടടുത്ത് തന്നെ ക്ലോക്ക് റൂം അവൈലബിൾ ആണ്. മണിക്കൂറിന് 20 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. കൊണ്ടുവന്ന ബാഗും കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഒരു ദോശയ്ക്ക് 40 രൂപയാണ് ചാർജ് വരുന്നത്. ഫുഡൊക്കെ കഴിഞ്ഞ് റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ തന്നെ നമ്മുടെ ആദ്യ ലൊക്കേഷനായ മലൈക്കോട്ടെ ടെമ്പിളിലോട്ട് ബസ് കയറി. നമ്മളുടെ കേരളം പോലെയൊന്നുമല്ല, വെറും 7 രൂപയ്ക്കുള്ള ബസ് ചാർജ് ഉള്ളൂ. നമ്മൾ വിചാരിക്കുന്ന പോലത്തെ സാധാരണ അമ്പലം അല്ല ഇത്. 235 കോടി വർഷം പഴക്കമുള്ള മലയാണിത്. One of the oldest rock structure in the world. അകത്തെ പല സ്ഥലങ്ങളിലും ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി പ്രൊഹിബിറ്റഡ് ആണ്. അതുകൊണ്ട് കണ്ണുകൊണ്ട് കാണുന്ന പല കാഴ്ചകളും നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയില്ല. ഒരുപാട് ക്ഷേത്രങ്ങളും ഒരുപാട് കൊത്തുപണികളും ഉള്ള അടിപൊളി അമ്പലമാണിത്. തഞ്ചാവൂർ പോണ ഒരു മസ്റ്റായിട്ട് കയറി കാണേണ്ട സ്ഥലം കൂടിയാണിത്. ആ അമ്പലത്തിൽ തന്നെ ഉച്ചയ്ക്ക് എല്ലാ ദിവസവും അന്നദാനമുണ്ട്. അവിടെ നിന്ന് അന്നദാനവും കഴിച്ച് നേരെ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഒരാൾക്ക് 15 രൂപയുടെ ജനറൽ ടിക്കറ്റ് കൊടുത്ത് തഞ്ചാവൂർക്ക് ട്രെയിൻ കയറി. തഞ്ചാവൂർ എത്തി അവിടുന്ന് ഓൾഡ് ബസ് സ്റ്റാൻഡിലേക്ക് പോവുക. അവിടുന്ന് വെറും നടക്കേണ്ട ദൂരം മാത്രമേ തഞ്ചാവൂർ പാലസിക്കുള്ളൂ. പാലസ് ഒക്കെ കണ്ട് പുറത്തിറങ്ങി കഴിഞ്ഞാൽ പാലസിന്റെ ലെഫ്റ്റിലോട്ട് ഒരു 100 മീറ്റർ പോയി കഴിഞ്ഞാൽ വീണകൾ ഉണ്ടാക്കുന്ന സ്ഥലങ്ങൾ കാണാൻ പറ്റും. വേണമെന്നുള്ളവർക്ക് അവിടുന്ന് വാങ്ങുകയും ചെയ്യാം, ഇല്ലെങ്കിൽ A to Z അവിടുന്ന് കാണുകയും ചെയ്യാം. സ്ട്രീറ്റിൽ തന്നെ തലയാട്ടി ബൊമ്മകൾ അവൈലബിൾ ആണ്. അത് കഴിഞ്ഞ് നേരെ ബിഗ് ടെമ്പിളിലോട്ട് പോവുക. അവിടുന്ന് നടക്കേണ്ട ദൂരമാണ് ബിഗ് ടെമ്പിളിലോട്ടുള്ളത്. പൊന്നിയിൻ സെൽവൻ പണിയിപ്പിച്ച മഹാത്ഭുതം. ലൈഫിൽ ഒരു വട്ടമെങ്കിലും മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം. സൗത്ത് ഇന്ത്യയിൽ തന്നെ ഇതുപോലുള്ള അത്ഭുതങ്ങൾ ഉണ്ടായിട്ട് നമ്മളെ കാണാണ്ടിരിക്കുന്നത് മോശമല്ലേ? അതൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ വന്ന ട്രെയിൻ തന്നെ തിരിച്ച് 6:30-ക്ക് തഞ്ചാവൂർ സ്റ്റേഷന് എറണാകുളത്തേക്കുണ്ട്. ഒരു ദിവസം തഞ്ചാവൂർ സ്റ്റേ ചെയ്താൽ കാണാൻ പറ്റുന്ന കാഴ്ചകളാണ് ഇനി പറയാൻ പോകുന്നത്. ഇതിന്റെ അടുത്ത് തന്നെ നമ്മളൊരു റൂം എടുത്തു കഴിഞ്ഞാൽ തഞ്ചാവൂരിന്റെ നൈറ്റ് വിഷ്വൽ കൂടി നമുക്ക് കവർ ചെയ്യാൻ പറ്റും. തഞ്ചാവൂർ രാവിലത്തെ വ്യൂ അടിപൊളിയാ, പക്ഷെ വൈകുന്നേരം അതൊന്ന് കാണേണ്ടത് തന്നെ. അത് കഴിഞ്ഞ് ഓരോ ബിരിയാണിയും കഴിച്ച് നേരെ റൂമിൽ പോയി കിടന്നു. രാവിലെ എണീറ്റ് തഞ്ചാവൂരത്തെ സൺറൈസും കണ്ട് രാവിലത്തെ ഭക്ഷണവും കഴിച്ച് നേരെ കുംഭകോണത്തേക്ക് ബസ് കയറി. തഞ്ചാവൂരിൽ നിന്ന് കുംഭകോണത്തേക്ക് 28 കിലോമീറ്റർ ആണ് ഉള്ളത്. കുംഭകോണത്തുള്ള ഐരാവതേശ്വര ക്ഷേത്രം കവർ ചെയ്യുക. രാജരാജ ചോഴ രണ്ടാമൻ പണിയിപ്പിച്ച ക്ഷേത്രമാണിത്. ചവിട്ടുന്ന പടികളിൽ സംഗീതമുള്ള 1000 വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രം.
ഈ ഒരു ശില്പത്തിൽ ദേ ഈ ഒരു പോർഷൻ കവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ദേ ഒരു പശുവിനെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു മറിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ആനനെ കാണാൻ പറ്റും.
1 കോടിയിലധികം കൊത്തുപണികളാൽ നിർമ്മിച്ച ഒരു ക്ഷേത്രം. 12th സെഞ്ചുറിന്റെ അവസാനം പാണ്ഡ്യാസ് വന്നിട്ട് ചോഴരെ കീഴ്പ്പെടുത്തി. യുദ്ധം ചെയ്യുമ്പോഴോ അതിനുശേഷമോ അമ്പലങ്ങളിൽ തൊടാൻ പാടില്ല എന്നുള്ള വാർ നിയമങ്ങൾ കൊണ്ട് മാത്രം ഇതൊന്നും അവർ തകർത്തില്ല. അതുകൊണ്ട് ഇപ്പോഴും നമുക്ക് ആ മഹാത്ഭുതം കാണാൻ കഴിയുന്നു. തിരിച്ച് കുംഭകോണം സ്റ്റേഷനിൽ തഞ്ചാവൂർക്ക് ട്രെയിൻ ഉണ്ട്. തഞ്ചാവൂർ ഇറങ്ങി 6:30-ക്ക് എറണാകുളത്തേക്ക് കാരക്കൽ എക്സ്പ്രസ് ഉണ്ട്. ഇതുപോലുള്ള വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.